ഹായ് ഗായ്സ്,
ഹായ് നമുക്ക് ക്രിസ്മസ് അല്ലേ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ്. ഞങ്ങൾ മൂന്നാളാണ് ഉള്ളത്. ഞങ്ങളെ സഹായിട്ട് ദേവനുണ്ട്.
പിന്നെ ഞങ്ങളെ ക്യാമറാമാൻ ഉണ്ട്.
ഞങ്ങൾ സ്വന്തമായിട്ട് രൂപങ്ങളൊക്കെ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കാന്നാണ് വിചാരിക്കണത്. അപ്പൊ അതിന് കുറെ കാര്യങ്ങൾ റെഡിയാക്കണം. അപ്പൊ ആ പണിയിലാണ് ഞങ്ങളിപ്പോ. അപ്പൊ നമുക്ക് പോവാം.
Yes, let's go.
ആദ്യം എന്താ ചെയ്യാൻ പോണേ?
ആദ്യം നമ്മള് കളിമണ്ണ് എടുക്കണം.
കളിമണ്ണ് എടുക്കണം.
ഉം.
നമ്മളെ കുളത്തിന്റെ സൈഡിൽ കളിമണ്ണുണ്ട്.
ഉം.
പക്ഷെ കുളത്തിന്റെ ഇപ്പത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഇത് എങ്ങനെ എടുക്കും എന്നുള്ളത് എനിക്കറിയില്ല.
നമുക്ക് നോക്കാം.
Are you sure ഇത് കളിമണ്ണാന്ന്?
പക്ഷെ ഇത് നല്ല കളിമണ്ണല്ലെങ്കിൽ രൂപം പൊട്ടിപ്പോ.
ഭയങ്കര ബുദ്ധിമുട്ടാവും ഉണ്ടാക്കാൻ,
രൂപം പൊട്ടും ചെയ്യും. അത് മാത്രല്ല ഉണ്ടാക്കാൻ പറ്റൂല.
ഉണ്ടാക്കാനും പറ്റില്ല.
ഇത് കളിമണ്ണാ?
ആ ആ ഇവിടെയാ ഇതായിരുന്ന
ആ
ഇത് ചെങ്കല്ലല്ലേ?
കളിമണ്ണ്. എന്തായി കാണ?
കളിമണ്ണ് പൊന്തി വന്നിരിക്കുന്നു ഗൈസ്.
അയ്യോ, ഇത് സൂപ്പർ കളിമണ്ണ്.
വെള്ളം ഒഴിച്ചിട്ട് വേണ്ട ഇതെടുക്കാൻ.
ആ വെള്ളം ഒഴിക്കണം.
ആ ബക്കറ്റിലെടുത്തോ. കളിമണ്ണാ ഉറപ്പാ.
Yes, this is clay.
കളിമണ്ണ് കിട്ടിയിരിക്കുന്നു.
നോക്ക്, നമ്മള് എടുത്ത കളിമണ്ണാണ്. ഇത് വെച്ചിട്ടാണ് നമ്മള് രൂപം ഉണ്ടാക്കുക.
ചിക്കൻ വറുത്ത് വെച്ച പോലെ അല്ലേ?
അപ്പൊ വാ, വേഗം വാ, ഇനി പണി തുടങ്ങാം.
എടുത്തോ, എല്ലാരും എടുത്തോ.
നല്ല സൂപ്പർ മണ്ണാണ് നമുക്ക് കിട്ടിയോണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ഇങ്ങനെ കുഴി ഈ ക്ലേ പോട്ടൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടില്ലേ? ഇങ്ങനെ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്.
കളിമണ്ണ് റെഡിയാക്കുക.
വെള്ളം വെള്ളം.
നമുക്ക് ആ രൂപത്തിന്റെ ഷേപ്പിക്ക് ആക്കണതിന് കുറച്ചധികം പണിയുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്.
അപ്പൊ മനസ്സിലായുള്ളൂ.
ആദ്യം നമുക്ക് ഇതിനെ പെർഫെക്റ്റ്.
ഇപ്പഴല്ലേ കൊറേ നേരമായി മനസ്സിലായിട്ട്. പക്ഷെ പണിയെടുത്ത് തുടങ്ങുമ്പോ വലിയ സുഖല്ലേ.
ഇതില് കൊറേ കുഞ്ഞിയ കല്ലുണ്ട്, അതാണ് ഒരു ഒരു ബുദ്ധിമുട്ട്.
പിന്നല്ലേ, പിന്നെ നമ്മൾ വിചാരിക്കും എളുപ്പാണെന്ന്. പക്ഷെ ഒട്ടും എളുപ്പല്ല.
അതിന്റെ മേലേക്ക് തെറിക്കുണ്ട് ചേച്ചി പറയുമ്പോ, അത് അടിക്കുമ്പോ. അത് ഉണ്ടൊക്കെ അത് അങ്ങനെ ആവട്ടാ.
Look at this.
ആ
വാവ് ദേവൻ സൂപ്പർ.
ഒറ്റയടിക്ക് ഞാൻ മൊത്തം അടിച്ചു.
ചോക്ലേറ്റ് പോലെ തോന്നണോ?
എങ്ങനെയുണ്ട് സ്നേഹു കുഴയ്ക്കാൻ?
നല്ല നല്ല സുഖമുണ്ട്.
ഞാൻ ഈ മണ്ണ്
ഇതിപ്പോ എത്ര വർഷത്തിന് ശേഷം കുഴക്കണത്?
ആ തൃക്കാരപ്പന ഉണ്ടാക്കാൻ
ആദ്യായിട്ടാ?
ആ
വേണ്ടി കുഴച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടു ഇയേഴ്സ് ബാക്ക്
അതെത്ര വർഷം മുന്നെയാ?
ഉം.
ഞാൻ ഇപ്പൊ ക്ലേ ട്രീറ്റ്മെന്റിലാ, സ്കിൻ കെയറിന് വേണ്ടിയിട്ട്.
കുറച്ച് മുഖത്ത് തേച്ചേട്ടെന്നാ. ഇത് ഇത് കയ്യിലാക്കല്ലേ, മുഖത്ത് തേച്ചാ കൊറിയൻ സ്കിൻ ആവുന്നാണ് പറയണത്.
ആര്?
ഞാൻ
എന്നിട്ട് കുറെ ചെളി വാരി കൊട്ടി.
സ്വയം പറയണതാണോ?
യെസ്, നമുക്ക് ഇനി അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നല്ല കളറല്ലേ, നമ്മൾ കണ്ട പോലെയല്ല.
നല്ല ഭംഗിയുണ്ട്. ആ
അത് നമ്മൾ നന്നായിട്ട് ചെയ്തതിൻ്റെയാണത്.
എന്തോ
അയ്യേ,
എന്റെ ആടായിരുന്നു നല്ലത്.
ഏത്
ഒന്ന് കാണിച്ചു.
ഞാൻ കാണിച്ചുതരാം.
ഇത് നിക്കൂന്ന്
ആട്
ചെസ്സിലെ മറ്റേതുപോലെ ഉണ്ട്.
അപ്പൊ അവരുണ്ടാക്കിയുള്ളതൊക്കെ അങ്ങനെ തന്നെയാ.
എവിടെ?
ദാ കെടുക്കണ കണ്ടാ.
ഇത് സ്നേഹം, ഇത് ചേച്ചി ഉണ്ടാക്കിയാടാ അല്ലേ?
അല്ല, ഞാൻ ഉണ്ടാക്കിയാണ്.
സ്നേഹം ഉണ്ടാക്കിയാട്.
എന്നാലും അതിന് പിന്നെ ഷേപ്പ് ഉണ്ട്.
കുതിരയുടെ ലുക്ക് ഉണ്ട്.
ആടല്ലേലും
ദേവികേച്ചി ഇത് ആമയുടെ പോലത്തെ, ആമയുടെ പോലത്തെ.
അല്ലല്ല, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
എനിക്ക് കുശുമ്പായോണ്ട് പറയട്ടെ ഞാൻ.
പക്ഷെ എനിക്ക് ചേച്ചി അയാളെ കാണാൻ ഒരു മനുഷ്യനെ പോലല്ലേ?
എനിക്ക് ആ മറ്റേ അനബല്ലേത്തെ പെണ്ണിന്റെ പോലെ തോന്നുന്നുണ്ട്.
അതൊക്കെ മതി.
വാലറ്റ വാലക്കാണോ?
വേലക്കായിട്ടില്ല, അതിനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല.
ഇതല്ല, ഇത് മറ്റേ ദിഗംബരന്റെ മറ്റേ പാവല്ലേ
മറ്റേ ആ- ആവാഹിക്കണ
ആവാഹിക്കണം.
ആ അതുപോലെ ഉണ്ട്, അതുപോലെ ഉണ്ട്.
പാവ.
അത് ശരിയാ, ശരിയാ.
ഈശോയെ, എന്തൊക്കെ ഇവര് പറയണേ.
ദാ നമ്മുടെ രൂപങ്ങളൊക്കെ ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം. അച്ചു പറഞ്ഞു കൊടുത്തേ.
ഇത് ആടും കുട്ടികള്, ഇത് ഒട്ടകം, ആട്ടിടയൻ, മൂന്ന് രാജാക്കന്മാര്, മറിയം, ഔസേപ്പ്, ഇത് നമ്മുടെ ഉണ്ണീശു. ഇതൊക്കെയാണ് നമ്മുടെ ആ
ഒരാടും കുട്ടിയും കൂടെ ഉണ്ട്. കണ്ടാ, ഞങ്ങളെ കഷ്ടപ്പാടിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത്.
പിന്നെ ഒരാളെ
ഇതാരുടെ കഷ്ടപ്പാടാ?
ഇത് ചേച്ചിയുടെ കഷ്ടപ്പാട്, ശില്പമോളുടെ കഷ്ടപ്പാട്.
ഇതാണ് ഏറ്റവും ഹൈലൈറ്റ്. അത് മതി, അതധികം സൂം ചെയ്യണ്ട, അതധികം സൂം ചെയ്യണ്ട. സ്നേഹു, നമുക്കിനി ഇത് ചൂടാക്കാൻ വെക്കാം.
എന്റെ നിഴലാവും അതിൽ കിട്ടുണ്ടാവുക.
ഏ വായോ, നമുക്കിനി ചൂടാക്കണം ഈ രൂപ.
ആ
ചൂടാക്കല്ല, ചുട്ടെടുക്കാം.
നമുക്ക് ഈ രൂപങ്ങളെ
ഏ
ആ, ചുട്ടെടുക്കാം.
ചുട്ടെടുക്കാം.
ആ ചുട്ടെടുക്കാന്ന് പറയാ ചേച്ചി.
അയ്യടേ, ആ പിന്നെ ചുട്ടെടുക്കണം.
ആ ചുട്ടെടുക്ക ചുട്ടെടുക്ക.
ഇഷ്ടിയൊക്കെ ചുട്ടെടുക്കല്ലേ ചെയ്യാ? ചുട്ടെടുക്കാം,
നമ്മളിതാ ഈ രൂപങ്ങളൊക്കെ ഇവിടെ ഈ സൈഡിൽ വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കാണ്. ഓക്കെ, ആ എന്നാ ചുട്ടെടുക്കാണ്.
ചുട്ടെടുക്കാണ്.
എനിക്ക് പേടിയുണ്ട് കേട്ടാ.
ഇതില്ലേ, വെച്ച വെച്ച അവിടെ കൊണ്ടുപോയി ഇത്തിരി നീക്കി വെക്കുക, അങ്ങോട്ട് വെക്കുക അങ്ങോട്ട്.
ഉള്ളിക്ക് ഉള്ളിക്ക് വെക്കിയ കുട്ടി.
ഈ ഏതില്ലത്തെ
എനിക്ക് പേടിയാവണ്ട. ഈ ചീമക്കൊന്നകളില്ലേ,
ചീമക്കൊന്ന്
ആ ഇത് വെച്ചിട്ട് നമുക്ക് കൂട് ഉണ്ടാക്കാം. രണ്ട് മൂന്നെണ്ണം അതേ വലിപ്പത്തിലുള്ളത് എടുത്തോ.
അതെ വലിപ്പം.
അതേ വലിപ്പം കിട്ടാൻ.
ദാ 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 ഇത് One two three.
ആ, അതൊരു വലിപ്പം. മെല്ലെ മെല്ലെ. എന്താ ശബ്ദം?
അത് ഞാനൊരു
അച്ഛ തൊട്ട് നോക്കി നോക്കി അതിനുള്ളില്
ആ,
വെറുതെ ആവശ്യമില്ലാണ്ട് അത് ചൂടാക്കാൻ വെച്ചു മനുഷ്യന്.
എങ്ങനെയുണ്ട്?
കുറച്ചും കൂടി ഉണങ്ങി. ഇതൊക്കെ ഉണങ്ങി. ഇത് ആവ ആവണുള്ളൂ ചേച്ചി.
ആണല്ലോ അല്ലേ?
എന്താ തൊട്ടത്?
എന്താ ഇവിടെ?
നമ്മളെ രൂപങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മള് ചുട്ടെടുത്തിട്ടുണ്ട്.
ഉം ഉം
ഇതാ പെയിന്റ് പണി തുടങ്ങി.
ഉം
ഇതപ്പോ നമ്മൾ ആദ്യം മാലാഖേനെ പെയിന്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ പുതിയൊരാൾ വന്നിട്ടുണ്ട് കേട്ടാ.
ഉം ഉം
ഇന്ന് ലാൻഡ് ചെയ്തതാണ്. ഹോസ്റ്റലിൽ നിന്ന് കെട്ടി ഇങ്ങോട്ട് എഴുന്നള്ളി വന്നിട്ടുണ്ട്.
ഉം ഉം ഉം
ഇതാ ഞങ്ങള് ഞങ്ങളെ പണിയില് ഇനി ഇരിക്കാൻ പോവാണ്. ചേച്ചിയും വന്നോ, എന്നാലേ തീരുള്ളൊന്ന്.
ഓക്കേ.
ഓക്കെ, ഇത് ഡ്രസ് ഇടുന്നുണ്ടെന്ന് മനസ്സിലാവണില്ല.
ഫോട്ടോ നോക്കിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്ക്.
പക്ഷെ അത് രാജാവ് തന്നെയാവണട്ടാ.
നിങ്ങൾ എന്റെ കോൺഫിഡൻസ്. ഞാൻ മുഖം അടിക്കട്ടെ അച്ചു?
വേണ്ട,
അത് മാത്രം നീ ചെയ്യരുത്, ബാക്കിയൊക്കെ ചെയ്തോ.
നോക്ക്.
എന്നാ ഞാൻ പച്ച അടിക്കാം. ഏയ് നിങ്ങൾ ഏതേലും ഒന്ന് ഉറപ്പിക്കുക. ഇനി ഞാൻ അടിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് എന്നെ കുറ്റം പറയും.
ഡ്രസ്സ് അടിച്ചാ മതി, ഡ്രസ്സ്.
ഇതിപ്പോ
കാരണം ഡ്രസ്സാവുമ്പോ എന്തേലൊക്കെ അടിച്ചു വെച്ചാ മതി.
അതല്ല, ബ്ലാക്ക് അല്ലാത്തോണ്ടാ.
നോക്ക് നോക്ക്, എന്തായി നോക്ക്, ഇവിടെ കൂട് സെറ്റായി.
എന്താ ഡബിൾ സൈഡഡ് മാനാണോ?
കൂട് നോക്ക് മക്കളെ, it's almost ready.
Manju, ഇതെങ്ങനെ കവർ ചെയ്യാ?
അതാണിപ്പോ നമ്മൾ സംശയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആലോചിച്ചോണ്ടിരിക്കണത് അല്ലേ?
ഓല വെച്ചാ മതിയാ?
ഓല അല്ലെങ്കിൽ നമുക്ക് നമ്മള് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു വെള്ള പുല്ലിങ്ങനെ ഉണ്ടാവില്ലേ,
ഓലല്ലെങ്കിൽ മറ്റേ പുല്ലില്ലേ,
അത് കിട്ടിയില്ല.
അത് വെച്ചിട്ട് അത് പറ്റില്ല.
ഉം.
അത് കുറച്ചുണ്ട്. ഒരു പുല്ല് കിട്ടിയിട്ടുണ്ട്, ഒരു പുല്ല് മറ്റേ പൂ പോലത്തെ മറ്റേ എന്താ
അത് ഇത്രേ കിട്ടുള്ളോ?
ആ ഏതേലും ഒരു പുല്ലിന്റെ അല്ലെങ്കിൽ ഓല വെച്ചിട്ട് നമ്മളിവിടെ കവർ ചെയ്യണം. എന്നിട്ട് നമ്മൾ സൈഡ് എന്താ ചെയ്യാ? ദേവി ചേച്ചി പറ, സൈഡ് എന്ത് ചെയ്യാ?
സൈഡ് എന്തേലും വെച്ച് ചെയ്യണം.
നമുക്ക് നോക്കാം. വിളിക്കേ.
അച്ഛൻ ഇങ്ങോട്ട് വന്നേ, നമ്മുടെ രൂപങ്ങളൊക്കെ ഒന്ന് നോക്കിയേ. പിന്നെ എന്തെങ്കിലും ഏതാ ഏതിനേറ്റവും ആ നോക്ക്, ഒരാളെ ഹൈലൈറ്റ് ചെയ്തിട്ട്
അല്ല, ഒരാളെ ഹൈലൈറ്റ് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കണം, ബാക്കി എല്ലാരും നോക്കിക്കോ.
റിവ്യൂ പറയണോ?
ഇതെങ്ങനെയുണ്ട്? മറിയത്തിനൊരു വശപശകുണ്ട്, നമ്മൾ ശരിയാക്കും.
എന്തോ മുടിക്കൊക്കെ എന്തോ ഒരു മാറ്റം വരണ്ട.
മറിയത്തിനെ മറിയം കുറച്ച് മർലിൻ മോൺറോയുടെ സ്റ്റൈലിലേക്ക് പോയി. ചേച്ചി എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്?
ഞാൻ
ഇതാരാ ഈ ഹെയർ സെറ്റ് ചെയ്തത്?
നമുക്ക് പിന്നെ ഒരു ഡബിൾ സൈഡഡ് മാൻ ഉണ്ട്, അത് കാണിച്ചു
ഞാൻ
ആ ഡബിൾ സൈഡഡ് മാൻ ഇതാണോ?
കൊടുത്തേ.
ആള് ഇവിടെ നോക്കുമ്പോ ഈ കളറാണ്. ഇനി ആളൊന്ന് തിരി ഇങ്ങനെ തിരിച്ചു നോക്കുമ്പോ
ഇവിടെ നോക്കുമ്പോഴും ഇങ്ങനെയാണ്. അങ്ങനെ നമ്മള് ഡബിൾ സൈഡഡ് മാനെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
കൊള്ളാലോ മുഖം. മുഖം വരയ്ക്കണില്ല.
മുഖം കച്ചൂന് വരയ്ക്കാൻ വെച്ചു കൊടുക്ക.
ആ മുഖം വരച്ചൊരു ക്ഷീണം മാറിയിട്ടില്ല കേട്ടാ, അപ്പോഴാണ് അടുത്തന്നെ വരയ്ക്കാൻ.
മന്ദാരി ഓറത്തിന്റെ മുഖം ഇങ്ങനെ.
അപ്പാപ്പനെ കാണിച്ചു കൊടുത്തേ.
ആ ആട്ടിടയൻ, ആട്ടിടയന്റെ മുഖം വരച്ചതിന്റെ ക്ഷീണം മാറിയതണ്ടാ.
അപ്പാപ്പനോ? ഈശ്വരാ.
ലിപ്സ്റ്റിക് കണ്ടാ അങ്ങോട്ട് കേറി.
ഇത് നമ്മുടെ
ആടിന്റെ മുഖമാണല്ലോ.
ഇതെന്താണിത്?
രാക്ഷസല്ല വില്ലന്റെ പോലെ
ആ പിന്നെ കുറച്ച് ആടിന്റെ പോലെയായിണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്. ആട്ടിടല്ലേ കൂടെ ജീവിച്ചങ്ങനെ ഇതാവും.
ആടിന്റെ തല എടുത്തിട്ടല്ലേ അയാൾക്ക് വെച്ചത്? സത്യം.
ആടുങ്ങളെയൊന്നും കുറിച്ച് പറയാണ്ടിരിക്കുക വേദം.
ഇനി ഇത് ഇത് വേറൊരു കാര്യം കാണിച്ചു തരാം.
ഇത് കണ്ടാ, ഇതാ ഇതെവിടേക്ക്, ഇത് ഏത് ക്രിബിൽ വെക്കാനുള്ളതാ?
അതിന്റെ വീട്ടിലേക്കുള്ളതാ.
ആ അത് അടിപൊളിയായിട്ട് എന്തായാലും.
ഇതെന്താ സ്നേഹത്തിന്റെ ഇടയിൽ ഓണത്തിന്റെ ഇടയിൽ പൂട്ട് വെച്ചാണോ? അല്ല,
വെറുതെ കൊറേ ക്ലേ ബാക്കി.
ഇത് സ്നേഹുവിന്റെ കൂക്കിയും ഇത് സ്നേഹുവിന്റെ തേത്തയാണ്.
ക്രിസ്മസിന്റെ ഇടയില്.
പിന്നെ ഞാൻ ഇതൊരു യൂട്യൂബ് ചാനൽ കണ്ടതാണൊക്കെ. ക്ലേ കൊറേ ബാക്കി ഉണ്ടായിരുന്നു.
അല്ല, ഇതെന്താ? ഇതെന്ത് സാധനം?
ഇത് നമ്മളെ ക്രിസ്മസ്
സൂപ്പർ സാധനം ഇത് കാണിച്ചു.
ആ ഇതാണ് ഇതിലൊരു നല്ലത്.
പാപ്പന്റെ ആ
ആ, അത് കൊ- ഉം, ഇത്തിരി വൃത്തിയുണ്ട്.
പിന്നെ പിന്നെ ആരും ഉപദ്രവിക്കാണ്ട് ഒരു ഉണ്ണി ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഉണ്ണേശുവിനെ അവസാനം റിവീൽ ചെയ്യാൻ പാടുള്ളോ ശരിക്ക്?
ഉം, കുഴപ്പമില്ല, കണ്ണു മൂക്കും.
അത് വരക്കണ്ടേന്ന്.
എന്നാലും ഇത്രയും ഒപ്പിച്ചില്ലേ.
പിള്ളേര്
ഇതൊക്കെ
അതന്നെ ഞാൻ പറഞ്ഞ,
ആ ആ, അതെ അതെ.
നാച്ചുറൽ ക്ലേ ആണ്.
We appreciate ourselves. നമ്മള് നമ്മള് രണ്ടു ദിവസം കൊണ്ട്, രണ്ടു ദിവസമല്ല, വെറും രണ്ട് മണിക്കൂർ കൊണ്ടാണ് നമ്മളിത്. അതിൽ കൂടി പോയാ കുറഞ്ഞു കുറഞ്ഞു ഒരു
ആ അല്ല,
കുറച്ചോ?
അഞ്ച് മണിക്കൂർ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും.
ഞങ്ങള്
ക്ലേ എടുക്കാനും ഉണ്ടാക്കാനും കൂടും എല്ലാം കൂടെ. അതിന്റെ അപ്പുറത്തേക്കില്ല, ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ വളരെ ചീപ്പായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഇതിന് കാശേ ചെലവാക്കിയിട്ടില്ല. ഉണ്ടാ വീട്ടിലെ മണ്ണെടുക്കുന്നു, ഫാബ്രിക് പെയിന്റ് അടിക്കുന്നു, സിമ്പിൾ.
നമുക്ക് മറിയത്തിനെ മറ്റേ പെയിന്റ് അടിച്ചാലോ?
എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുന്നത്
ഏത് വേണ്ടി?
ആ അതന്നെ. ഇനി നിങ്ങളുടെ നെക്സ്റ്റ് ക്രിസ്മസ് നിങ്ങൾ ഇങ്ങനെ ഈ രൂപങ്ങളൊക്കെ സ്വന്തമായി ഉണ്ടാക്കി നിങ്ങളുടെ ആ ക്രിയേറ്റിവിറ്റി ഉണർത്തി നിങ്ങളുടെ ആർട്ടിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചെയ്തോക്കെ.
മുഖമില്ലാണ്ട് അതായിരിക്കും നല്ലത്.
നല്ല രസമായിരിക്കും
അതന്നെ.
ഇല്ലേ?
കഴിഞ്ഞാ?
കഴിഞ്ഞ കഥാപ്രസംഗം
ഞങ്ങൾ കേട്ടില്ല, എന്താ പറഞ്ഞേ?
ഞങ്ങള് മറിയത്തിന്റെ അതില്.
മറിയത്തിന്റെ ഹാങ് ഓവറിലാ.
അച്ചു മറിയത്തിനെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ പോവാണ്.
എന്നാലും അതെ,
ചെലപ്പോ മറിയ ഒന്നുകൂടി ഷേപ്പ് ആവും.
ചെലപ്പോ അതോടുകൂടെ വേറെ വല്ലതും ആവണോ ദൈവമേ.
ഒരു കേൾസ് ഒക്കെ ഇട്ട് കൊടുത്തത് ഒരു പെണ്ണിന്റെ ചായ വരും.
ആ സൈഡിലേക്കൊക്കെ മുടി വരച്ചാൽ കുറച്ച് ശരിയാവും ചിലപ്പോ.
പക്ഷെ ഇത് എന്ത് ചെയ്തിട്ടും ഈ ഈ സാധനം ഇങ്ങോട്ട് കൂടി കുറച്ചുണ്ടായിരുന്നു.
ഇത്തിരി മോഡേൺ ആയിട്ട്
നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ക്ലേ ഒട്ടിക്കണോ? ആ, അത് നല്ല ഐഡിയ ആയിരുന്നു.
അതെ, അതായിരുന്നു അതിൻ്റെ ഒരു വൃത്തികേട്.
എന്നാ അതാദ്യം പൊട്ടിച്ചാ മതിയായിരുന്നില്ലേ?
അത് പൊട്ടിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ.
തലോടക്കനെ പോന്നുള്ളതായിരുന്നു പേടി.
ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ശരിയാക്കാം.
ഒരു നടുവാച്ചിലിട്ട് കൊടുത്തോ?
ഉം.
എന്താ
നടുവാച്ചലാ.
ആ,
എന്നൊരു കുളിമുടയും കൂടി ആവാല്ലേ?
നടുവാച്ചിൽ തന്നെയാണ് അല്ല അച്ചു മറിയത്തിനെ?
അതെ അതെ.
ഒരു കുളിമുടയുടെ കുറവുണ്ട്.
അതെ, ഓർമ്മല്ലേ ഇങ്ങനെ പറ്റിച്ചിരിട്ട്
എന്താ ചെയ്തേ?
ശ്ശോ, ഇനി നമുക്ക് ഫെവിക്കോൾ വെച്ചൊട്ടി.
സ്നേഹു ഇത് പൊട്ടിച്ചു കണ്ട.
ഇതെന്താണ് സ്നേഹു?
ഞാൻ അറിഞ്ഞില്ല അയാൾക്ക് ഇരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം.
സ്നേഹുവിനോട് പറയും.
അതിനിപ്പോ എന്ത് ചെയ്ത? ചാരി വെച്ചേക്കായിരുന്നു.
അല്ല, അതിനെ കെടുത്തിയേക്കായിരുന്നു.
തൽക്കാലം ഇങ്ങനെ വെക്കാനുണ്ട്. ആളിരുന്നു.
ആളിരിക്കുകയും ചെയ്തു അയാളൊക്കെ.
അല്ല, ബാക്കില് മറ്റാള്
മറ്റാളെ എത്തി നോക്കണ പോലല്ലേ.
അതെ, ആ ക്ലേ എടുത്തൊന്ന് ഒന്ന്
മറ്റാളെ ബാക്കിൽ
അത്
ഒട്ടിച്ചോ?
ഒന്നൊട്ടിച്ച സ്നേഹു പശക്ക.
കുറച്ച് ക്ലേ
ഞാൻ അയാളെ കൊടുത്തു.
ആ ക്ലേ
അതെ, എല്ലാരും കെടുത്തി
മഞ്ജുവിന് എന്താ വേണ്ടേ?
കുറച്ച് ക്ലേ എടുത്തരോ?
വെച്ചോ, പൊട്ടണ്ട.
കുറച്ച് ക്ലേ എനിക്ക്.
അച്ചു എന്തോണ്ടാ മറിയത്തിന് കണ്ണെഴുതണേ?
Because നമ്മുടെ കയ്യിൽ ബ്ലാക്ക് കളർ ഇല്ല, അപ്പോൾ ഐലൈനർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു, കണ്ണും മൂക്കൊക്കെ വരയ്ക്കും.
നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് നടത്തും.
അങ്ങനെ നമ്മുടെ രൂപങ്ങളൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
എടാ, അതവള് മലയാക്കി.
ഇത് നിന്നോട് വെച്ചേ നാശായി പുല്ലായി.
സ്നേഹ, ആ സൈഡും കൂടി.
ഇവിടെ അല്ലേ?
അവിടെ അവിടെ.
ഇനി മാലാഖനെ കെട്ടാം.
ഇനി
ഇവിടെ കിട്ടിയ പോരെ?
ആ, അവിടെ ഒട്ടിയാ മതി.
ആടുംകുട്ടിയൊക്കെ പുറത്തല്ലേ?
അല്ല, വല്ല നായ്ക്കളി വഴി വരുമോ?
അപ്പൊ നമ്മൾ സെറ്റാക്കും. ഇനി രാജാക്കന്മാരല്ലേ?
കാണില്ല. ആ,
അവര് പുറത്ത്, അവര് പുറത്ത്.
മൂന്ന് പേരും.
രണ്ടാള്.
ഇത് മൂന്നാമത്തെ ആണ്.
രാജാക്കന്മാരെ പുറത്താക്കിയ.
അവിടെ അങ്ങോട്ട് നോക്കിക്കണ പോലെയല്ലേ രാജാക്കന്മാർ സാധാരണ?
ഇത്ര പുറത്താണോ നോക്കിയാ?
അയ്യോ, നമ്മള് ഏയ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാന്നൊക്കെ തോന്നുന്നത്.
ഇത്ര പുറത്തല്ല.
ഇല്ല, അവര് പുറത്താ നിക്കുക.
നമ്മള് ബാക്കില് പെയിന്റ് അടിച്ചില്ലല്ലോ.
ആ ശരിയാ. ഇതിപ്പോ അവന്റെ തല
മഞ്ഞ് പെയ്തതാ അവിടെ.
ശരിക്കും മഞ്ഞിലാണോ യേശു ഉണ്ടായുള്ളത്?
അതെ, ക്രിസ്മസ് മാസല്ലേ, മഞ്ഞ് പെയ്യില്ലേ?
മഞ്ഞ് പെയ്യൂലോ.
അതിന് ഞാൻ ഇവിടെ.
നമ്മളെ പുൽക്കൂട് അങ്ങനെ കംപ്ലീറ്റ് സെറ്റ് ആയിണ്ട്. അത് നച്ചു വന്ന് പരിചയപ്പെടുത്തിയേ.
ഇതാണ് നമ്മുടെ മറിയം, ഉണ്ണീശുവിന്റെ അമ്മ.
ആടിനെ മാത്രം മനസ്സിലാവുന്നുണ്ട്.
കൈ കാരണം കാണുന്നില്ല. ഓക്കെ. ആ പിന്നെ
അതിന്റെ അടുത്ത് നിൽക്കുന്നത് ജോസഫ്
ഇതൊക്കെ നിങ്ങളാരും പിടിക്കണേ.
അച്ഛൻ.
അച്ഛൻ. ഇത് നമ്മുടെ രണ്ട് ആടും കുട്ടികൾ, ഒരാൾ പുറത്തുണ്ട്. പിന്നെ നമ്മുടെ രാജാക്കന്മാര് മൂന്ന് പേര്, തലയിൽ കിരീടല്ലേ അത്. പിന്നെ അവർ വന്ന ഒട്ടകം, പിന്നെ ആടിനെ മേയ്ക്കണ ആട്ടിടയൻ, ഇത് നമ്മുടെ പുൽക്കൂടിന്റെ പുല്ല്, ഇത് ഇതൊക്കെ.
അച്ഛൻ്റെ തല
നമ്മളെ മാലാക മെയിൻ ആളെ നീ പരിചയപ്പെടുത്തിയില്ല.
ആ മാലാഖ.
എന്താ ഭംഗിയാ മുഖത്തേക്കൊന്ന് നോക്കിയേ.
നോക്കിയേ.
അതെ, അതുണ്ടാക്കിയുള്ള മുഖത്തേക്കൊന്ന് സൂം ചെയ്തോ.
അത് ഞാനല്ല, അച്ഛനാണ് പെയിന്റ് അടിച്ചാ മുഖം. അതും കൂടി ഒന്ന് കാണിക്ക്.
ആ മുഖം കൂടെ ഒന്ന് നോക്കട്ടെ.
അതെ,
വാവ്, ഇത് നോക്കി നിൽക്കുന്ന മറ്റൊരു മുഖം. പുൽ മഞ്ഞ് വീണം ഇഫക്റ്റിന് വേണ്ടി.
പിന്നെ മഞ്ഞ് പെയ്യണ ഇഫക്റ്റ് ഇട്ട മഞ്ജു, ആ തല ഒന്ന് കാണിച്ചെടുത്താ മഞ്ഞ് പെയ്തിട്ട തല.
അതെ,
ആ തല ഒന്ന് കാണിക്ക് പ്ലീസ്. ഈ സൈഡ്, ഈ സൈഡ്, ആ സൈഡാ.
മഞ്ഞ് പെയ്ത്.
Can you oh wow,
വാ, ഇങ്ങനെയൊക്കെ
അങ്ങനെ ഈ വർഷത്തെ നമ്മുടെ പുൽക്കൂട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി.
നമ്മൾ സ്വന്തം കൈകൾ കൊണ്ട് ഉണ്ടാക്കിയ രൂപങ്ങളും എല്ലാതും
അതെ,
ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര സന്തോഷായിട്ടാ. കാരണം നമ്മൾ സാധാരണ എന്താ ചെയ്യാറ്, പുറത്തുനിന്ന്
മേടിക്കാം.
വാങ്ങാണ്.
രൂപങ്ങൾ വാങ്ങുക ചെയ്യുക. പക്ഷെ ഇത് ഞങ്ങൾ കഷ്ടപ്പെട്ട രൂപങ്ങളൊക്കെ ഉണ്ടാക്കി ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ടൈം കണ്ടെത്തി ചെയ്ത് റെഡിയാക്കിയോണ്ട് നമ്മളെ ക്രിയേറ്റിവിറ്റിയും കൂടെ വർക്ക് ആയതുകൊണ്ട് എനിക്കിത് ഭയങ്കര സ്പെഷ്യലാണ്.
അതെ അതെ, ഒരുപാട് ഇംപെർഫെക്ഷൻസ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്രിസ്മസ് ആണ്.
അതെ. പിന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് പുൽക്കൂട് ഇപ്രാവശ്യം ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അപ്പൊ അത് എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നിന്ന് ഉണ്ടാക്കിയപ്പോ ഭയങ്കര നല്ല രസായി.
സന്തോഷായി.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക
അതെ,
Happy Christmas.
സന്തോഷായി.
അങ്ങനെ അങ്ങനെ നമ്മുടെ ക്രിസ്മസിന്റെ കൂടും ക്രിസ്മസിനുള്ള ഉണ്ണിയും ഒക്കെ റെഡിയായി.
ഇതൊക്കെ മറക്കാം.
ഞങ്ങൾ വേണ്ട ഒന്നും കൂടെ ഒന്ന്
വന്നിട്ടാണ് ഇരിക്കണേ.
ക്രിസ്മസിന്റെ ഉണ്ണി.
പറയ്.
ആ, എന്ത് എന്താ പറയണ്ടേ?
സ്നേഹം പറയടിതാ, നീ തുടങ്ങിയതല്ലേ?
അങ്ങനെ നമ്മളെ പുൽക്കൂടും നമ്മുടെ കൂട്ടിലെ ആൾക്കാരൊക്കെ
എന്താ കോഴിക്കൂട? അങ്ങനെ നമ്മുടെ പുൽക്കൂട് ശരിയായിന്ന് പറഞ്ഞാ മതി. കൂട്ടില.
കൂട്ടിലുണ്ണി.
കോഴിക്കൂട്ടിട്ടൊക്കെ.
നിർത്ത്.
കമോൺ, തുടങ്ങിക്കോ ചേച്ചി.
ആ, അപ്പോ
തുടങ്ങി.
തുടങ്ങി ചേച്ചി. അപ്പൊ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഞങ്ങളുടെ വക happy Christmas.
happy Christmas.